Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിൽ ഹെന്നയോ നീലയമരിയോ ഒന്നും തന്നെ യൂസ് ചെയ്യാതെ നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെമഡിയാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മളെല്ലാവരും ചെയ്യുന്നത് കുറച്ചൊരു നര വന്ന് കണ്ടു തുടങ്ങുമ്പോഴേക്കും തന്നെ നമ്മളെല്ലാവരും കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യും, മുടി കംപ്ലീറ്റ് തന്നെ നരച്ച് തുടങ്ങുകയൊക്കെയാണ് പതിവുണ്ടാവാറുള്ളത്. എന്നാൽ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള യാതൊരു പ്രശ്നവും തന്നെ ഉണ്ടാവുന്നില്ല. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കരിഞ്ജീരകമാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, കരിഞ്ജീരകം നല്ല ആരോഗ്യ ഗുണങ്ങൾ ഉള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ കാര്യത്തിലും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് കരിഞ്ജീരകം എന്ന് പറയുന്നത്. മുടി നന്നായിട്ട് കറുത്ത് കിട്ടാൻ വേണ്ടിയിട്ടും മുടി നല്ല തിക്കായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ മാറാൻ, അതുപോലെ തന്നെ ഈര്, പേന്, മുടിയിലുണ്ടാവുന്ന കായ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറിക്കിട്ടാൻ വേണ്ടിയിട്ടും നമ്മൾ എടുക്കുന്നതാണ് കരിഞ്ജീരകം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് മുടിയുടെ ഒരുവിധം എല്ലാത്തരം പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് കരിഞ്ജീരകം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരു സ്പൂണ് ഇതേപോലെ ഒരു ടേബിൾ സ്പൂണോളം ഞാൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ് വേണ്ടത്. ഓവറായിട്ട് ഫ്രൈ ആയി പോകാനൊന്നും പാടില്ല, ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് കിട്ടിയാൽ മതി. നമുക്കിത് പൊടിച്ചൊക്കെ എടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു രീതിയിലാവുന്നത് വരെ മാത്രം നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഓവറായിട്ട് ഫ്രൈ ആയി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ കറക്റ്റായിട്ടുള്ള രീതിയിലുള്ള ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ നമ്മളിത് ചൂടാക്കിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് പൊട്ടി തുടങ്ങുന്ന രീതിയിലേക്കൊക്കെ ആവും. ആ ഒരു രീതിയിലാവുമ്പോഴേക്കും തന്നെ നമുക്ക് സ്റ്റൗവ് സ്റ്റവിൽ നിന്ന് നമുക്കിത് മാറ്റാം. എന്നിട്ട് നമുക്ക് ഉടനെ തന്നെ നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ ചൂട് ഇരുന്നിട്ട് കൂടുതലായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഉലുവയാണ്. അപ്പോൾ രണ്ട് ടീസ്പൂണ് ഉലുവ ഞാൻ എടുത്തിട്ടുണ്ട്. ഉലുവയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ആരോഗ്യ ഗുണങ്ങൾക്ക് എന്നതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുടി നല്ല സ്ട്രോങ് ആയിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ടും മുടിയുടെ ആ ഒരു കറുപ്പ് കളറ് എന്നും ഒരേപോലെ നിലനിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും മുടിയുടെ അറ്റം പിളരുന്ന അവസ്ഥ, താരന്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറാൻ വേണ്ടിയിട്ടും നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഉലുവ എന്ന് പറയുന്നത്. അപ്പോൾ മുടിയുടെ ഒരു പൂർണ്ണമായിട്ടുള്ള ആ ഒരു ആരോഗ്യത്തിന് ഇതൊരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതും ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ് വേണ്ടത്. ഒരുപാട് അങ്ങോട്ട് കളറ് ചേഞ്ചായി വരേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ഉടനെ തന്നെ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതാ രണ്ടും നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ്. അപ്പോൾ കഞ്ഞിവെള്ളം എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, മുടിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്, മുടിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് കഞ്ഞിവെള്ളം. അപ്പോൾ കുറച്ച് തിക്കായിട്ടുള്ള രീതിയിലുള്ള കഞ്ഞിവെള്ളമാണ് നമ്മൾ എടുക്കുന്നത്. മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ മുടി പെട്ടെന്ന് തന്നെ നല്ല ഉള്ളോട് കൂടി വളർന്നു വരാൻ വേണ്ടിയിട്ട് ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കഞ്ഞിവെള്ളം. അതുപോലെ തന്നെ നമുക്ക് മുടിയുടെ ആ ഒരു ഷൈനിങ്, അതായത് ഒരു ബ്ലാക്ക് കളറ് എപ്പോഴും ആ ഒരു രീതിയിൽ നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും അകാല നര തടയാൻ വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുടിയുടെ ഒരു ഒട്ടുമിക്ക എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് തിക്കായിട്ടുള്ള രീതിയിലുള്ള കഞ്ഞിവെള്ളമാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പുളിപ്പിച്ചിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് എന്താ ഇതേ രീതിയിൽ കുറച്ച് തിക്കായിട്ടുള്ള രീതിയിൽ എടുക്കണം. അപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് തിക്കായിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് പുളിപ്പിക്കാതെ തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടും. അതല്ല നമുക്ക് പുളിപ്പിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത്രയും നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ ഒരു രീതിയിലാണ് നമുക്കൊരു കഞ്ഞിവെള്ളം കിട്ടേണ്ടത് കേട്ടോ. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കരിഞ്ജീരകവും ഉലുവയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഉലുവയും കരിഞ്ജീരകമൊക്കെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ പൊങ്ങി കിടക്കും. അപ്പോൾ അത് ആ ഒരു വെള്ളത്തിലേക്ക് നല്ലപോലെ ഒന്ന് താഴ്ന്നിരിക്കുന്ന രീതിയിൽ ആവുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ അത് നല്ലപോലെ തന്നെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരു ഓവർനൈറ്റ് മുഴുവനായിട്ട് തന്നെ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. രാവിലെയാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ അതാ നല്ല പോലെ തന്നെ ഒന്ന് കട്ടിയായിട്ട് കഞ്ഞിവെള്ളമൊക്കെ ഒന്നുകൂടി ഒന്ന് കുറുകി നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഉലുവയും കരിഞ്ജീരകവും ഒക്കെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്നായിട്ട് വന്ന് കുതിർന്നിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കീഴാർനെല്ലിയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും, എന്നാൽ ഒരുപാട് പേർക്ക് അറിയുന്ന ഉണ്ടാവില്ല ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊന്നും. അപ്പോൾ ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉള്ള ഒരു ചെടിയാണ് ഈ കീഴാർനെല്ലി എന്ന് പറയുന്നത്. നമ്മുടെ പാടത്തും പറമ്പിലും ഒക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്നതാണ്. എന്നാൽ ഒട്ടുമിക്ക ആൾക്കാർക്കും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊന്നും അറിയുന്നുണ്ടാവില്ല, എന്നാൽ ഒരുപാട് പേർക്ക് അറിയുന്നും ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഔഷധ ഗുണങ്ങളെക്കുറിച്ചും അതിൻ്റെ ആ ഒരു ഉപയോഗ രീതികളെക്കുറിച്ചും എന്തിനെല്ലാം എന്തെല്ലാം അസുഖങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇതിന് മുമ്പ് നല്ലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറാൻ, മുടി നല്ല ബ്ലാക്ക് കളറിൽ കിട്ടാൻ വേണ്ടിയിട്ട്, മുടിയിലുണ്ടാവുന്ന ഈര്, പേന്, താരന് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മുടി കൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടികൾ വളർന്നു വരാൻ വേണ്ടിയിട്ട് ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നല്ലൊരു hair pack ഞാനിതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേര്, ഇല, തണ്ട് എല്ലാം തന്നെ ഒരുപാട് ഗുണങ്ങൾ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ പൊട്ടിച്ചിട്ട് നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ പൊട്ടിച്ചിട്ട് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പനിക്കൂർക്കയിലയാണ്. പനിക്കൂർക്കയില എന്ന് പറയുന്നത് നല്ലൊരു മെഡിസിനൽ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ മുടിയുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും താരൻ പോവാൻ, അതുപോലെ മുടി കൊഴിച്ചിൽ മാറാൻ, മുടിക്ക് ബ്ലാക്ക് കളറ് എപ്പോഴും നിലനിർത്തി കൊണ്ട് പോകാൻ ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് പനിക്കൂർക്കയില എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ഇവിടെ എടുക്കുന്നത് എന്താണ് മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ കഞ്ഞിവെള്ളം യൂസ് ചെയ്യുന്നുണ്ട്. കഞ്ഞിവെള്ളത്തിന് ഒരുപാട് തണുപ്പുള്ളതാണ്. അപ്പോൾ ആ ഒരു തണുപ്പൊക്കെ നിൽക്കുമ്പോൾ ഇതേപോലെയുള്ള പാക്കുകളൊക്കെ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ജലദോഷമോ നീർക്കെട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനും ചിലർക്കൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ പനിക്കൂർക്കയില നമ്മളിതിലേക്ക് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പനിക്കൂർക്കയില ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചക്കർപ്പൂരം നമുക്കിതിലേക്ക് ചേർക്കാവുന്നതാണ് പകരമായിട്ട്. അല്ലെങ്കിൽ നമുക്ക് തുളസിയില നമുക്കിതിലേക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു നാലഞ്ച് ഇലയൊക്കെ നമുക്കിതിലേക്ക് എടുക്കാം. അപ്പോൾ ഒരുപാട് എന്താ ഗുണങ്ങളുള്ളതാണ് ഇതെന്ന് പറയുന്നത്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സ്, കഞ്ഞിവെള്ളവും ഉലുവയും കരിഞ്ചീരകവും കൂടി ചേർത്തിട്ടുള്ള ആ ഒരു മിക്സ് നമുക്കിതിലേക്ക് ചേർത്തിട്ട് നല്ല ഫൈനായിട്ട്, അതായത് നല്ലൊരു പേസ്റ്റായിട്ട് ഒട്ടും തന്നെ തരികളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളിതിലേക്ക് എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്യരുത്. ഇനി നമുക്ക് വെള്ളം ആവശ്യമാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം മാത്രമേ നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അത് നല്ല ഫൈനായിട്ട് നമ്മൾക്ക് അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്കിത് മാറ്റാം. ഇനി നമുക്ക് മെയിനായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇതിലേക്ക് ചേർക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ലൂസിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കാസ്റ്റർ ഓയിലാണ്. അപ്പോൾ ആവണക്കെണ്ണ എന്ന് പറയുന്നത് മുടിയുടെ വളർച്ചയ്ക്കാണ് എന്നുണ്ടെങ്കിലും മുടിക്ക് ആ ഒരു കറുപ്പ് കളറ് കിട്ടാൻ വേണ്ടിയിട്ട്, അകാല നര ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട്, മുടിയുടെ താരൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറാൻ വേണ്ടിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒന്നാണ്. നല്ലൊരു എന്താ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ആവണക്കെണ്ണ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ലൂസായിട്ട് ഞാൻ വാങ്ങിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ആര്യവൈദ്യശാലകളിലൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് ലൂസായിട്ട് കുറച്ചൊക്കെ വേണമെന്നുണ്ടെങ്കിലും കുറച്ചളവിൽ വേണമെന്നുണ്ടെങ്കിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഓൺലൈനായിട്ടും അതുപോലെ തന്നെ മറ്റ് മാർക്കറ്റുകളിലൊക്കെ കിട്ടുന്നതാണ് ആവണക്കെണ്ണ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഓയിലെന്ന് പറയുന്നത് കുറച്ചൊരു കട്ടിയുള്ള തരത്തിലുള്ള ഒരു ഓയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് തന്നെ നമുക്കിത് യൂസ് ചെയ്താൽ മതിയാവും. നമ്മുടെ മുടി നല്ല ഹെൽത്തി ആയിട്ട്, നല്ല സ്ട്രോങ് ആയിട്ട്, നല്ല തിക്കായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ആവണക്കെണ്ണ കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് എടുക്കാം. അപ്പോൾ ഒരു സ്പൂണ് അത്രയൊക്കെ തന്നെ നമുക്ക് വേണ്ടി വരുള്ളൂ. ഒരു ഒരു ടീസ്പൂണ് അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം യൂസ് ചെയ്യുന്നുണ്ട്, നമ്മളെ മുടിയിൽ നമ്മൾ എത്രത്തോളം അപ്ലൈ ചെയ്യണം അതിനനുസരിച്ച് വേണം നമ്മളിത് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഞാനിപ്പോൾ ഒരു സ്പൂണോളം തന്നെ ഇതിലേക്ക് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു ഓയിൽ ഈ ഒരു കൂട്ടിലേക്ക് നല്ല പോലെ ആവണം, എല്ലാ ഭാഗത്തും ആവണം. ആ രീതിയിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് നമുക്ക് നേരെ രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ വേണ്ടിയിട്ട് തയ്യാറാക്കി വെക്കാവുന്നതാണ്. പക്ഷേ അപ്പോൾ നമ്മൾ എന്താ ഈ ഓയിൽ ആ ഒരു സമയത്ത് നമ്മൾ മിക്സ് ചെയ്യാൻ പാടില്ല. നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു ടൈമിൽ മാത്രമേ നമ്മൾ ഓയിൽ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എന്താ ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പോൾ നമുക്കത് ഓയിൽ ഒന്ന് അങ്ങോട്ട് കട്ടിയായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ മുടിയിലുള്ള ചെടിയും കാര്യങ്ങളെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മുടെ തലയോട്ടിയിൽ വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്.
മെയിനായിട്ട് നമ്മൾ തലയോട്ടിയിലാണ് അപ്ലൈ ചെയ്യേണ്ടുന്നത്. അതായത് നമ്മുടെ മുടിയുടെ ഉള്ളിൽ നിന്നുള്ള തലയോട്ടിയിൽ നമ്മൾ പുതിയതായിട്ട് വളർന്നു വരുന്ന ആ ഒരു മുടിക്കൊക്കെ നല്ല കളർ കറുപ്പ് കളറോടുകൂടി വളർന്നു വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തലയോട്ടിയിൽ നന്നായിട്ട് തട്ടുന്ന രീതിയിൽ വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. മുടിയൊക്കെ നന്നായിട്ട് വകഞ്ഞ് മാറ്റിയിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് മുടിയുടെ എല്ലാ ഭാഗത്തും പറ്റുന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും ഒക്കെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മളിത് നോർമൽ വാട്ടറിൽ വേണം നമ്മളിത് കഴുകി കളയാൻ വേണ്ടിയിട്ട്. ഷാമ്പു കാര്യങ്ങളോ സോപ്പൊന്നും തന്നെ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഇത് നന്നായിട്ട് നരച്ച മുടി കറുപ്പിക്കാനുള്ള ഒരു hair dye അല്ല. ഇത് അകാല നര തടയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഒക്കെ ഉള്ള ആ ഒരു കറുപ്പ് കളറ് എന്നും നിലനിർത്തിക്കൊണ്ട് പോവാൻ വേണ്ടിയിട്ടുമുള്ള നല്ലൊരു പാക്കാണ് ഇത്. അപ്പോൾ ഈ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിലും മുടി കുറവായിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിലൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒന്നാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.